സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വ്യാഴാഴ്ച ദിവസം ഉണ്ടല്ലോ, ഈ മൂന്ന് സാധനങ്ങൾ നമ്മുടെ ഗൃഹം വിട്ട് പുറത്തു പോകാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മളത് ആർക്കും ദാനം കൊടുക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നുള്ളതല്ലേ, അതിലേക്ക് കടക്കാം. അപ്പൊ ഈ വസ്തുക്കൾ കൊടുത്താൽ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വസ്തുക്കൾ വ്യാഴാഴ്ച ദിവസം നമ്മൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ദാരിദ്ര്യം ചോദിച്ചു വാങ്ങുന്നതിന് സമം എന്നാണ് ജ്യോതിഷം പറയാ, വാസ്തു പറയാ. അപ്പോ ഈ ദിവ്യമാർന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? വ്യാഴാഴ്ച ദിവസം കൊടുക്കാൻ പാടില്ലാത്ത വസ്തു എന്ന നിലയിൽ ശ്രദ്ധേയമായിട്ടുള്ള ഈ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ച് അറിയാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ദാനം എന്ന് പറയുന്നത് മഹാപുണ്യം എന്നാണ് നമുക്ക് വേദഗ്രന്ഥങ്ങളിലും ശാസ്ത്രങ്ങളിലും ഹൈന്ദവ വിശ്വാസ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുക. ദാനം വിപത്തിനെ തടുക്കുന്ന മറ്റിതര മതസ്ഥരുടെ ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ദാനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ദാനം എന്ന് പറയുന്നത് ശരിക്കും വളരെ പുണ്യദായകമായ ഒന്നാണ്. പക്ഷെ ഹൈന്ദവ ഗ്രന്ഥങ്ങൾ ഒന്നുകൂടി പറയുന്നുണ്ട്, പാത്രമറിഞ്ഞ് മാത്രം ദാനം ചെയ്യുക എന്നുള്ളത്. അപ്പൊ ദാനം ശ്രേഷ്ഠമാണ് എങ്കിലും ദാനം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ഇതിലൂടെ. നമ്മുടെ കയ്യിലുള്ള ഒന്ന് നമ്മൾ മറ്റൊരാളുമായിട്ട് പങ്കുവെക്കുമ്പോൾ അതിലൂടെ ഒരു പുണ്യം ആർജിക്കുകയാണ് ശരിക്കും നമ്മൾ. മാത്രമല്ല, ഇങ്ങനെ പങ്കുവെക്കുന്നതിലൂടെ നമ്മുടെ കർമ്മ ബന്ധനങ്ങളെ അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് ശരിക്കും നമ്മൾ മോചനം നേടുക കൂടിയാണ്. എന്നാൽ ചില വസ്തുക്കൾ ചില ദിവസങ്ങളിൽ ദാനം ചെയ്യുന്നത് ശുഭകരമല്ല, അത് അശുഭകരമാണ്. അത്തരത്തിൽ വെള്ളിയാഴ്ചകളിൽ കൊടുക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളെക്കുറിച്ചും ശനിയാഴ്ചകളിൽ കൊടുക്കാൻ പാടില്ലാത്ത വസ്തുക്കളെക്കുറിച്ചൊക്കെ ഇതിനോടകം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വ്യാഴാഴ്ച ദിവസം പങ്കുവയ്ക്കാൻ പാടില്ലാത്ത, ആർക്കും ദാനം ചെയ്യുവാൻ പാടില്ലാത്ത വസ്തുക്കളെ കുറിച്ചാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ദാനം ചെയ്യാൻ പാടില്ലാത്ത വസ്തുക്കളെ കുറിച്ചാണ്. ദേവഗുരുവായ ബൃഹസ്പതിയുടെ ദിവസമായിട്ടാണ് വ്യാഴത്തെ സങ്കല്പിക്കുക. ജ്യോതിഷത്തില് വ്യാഴം എന്നാൽ ധനം, ഭാഗ്യം, സന്താന സൗഭാഗ്യം, വിവാഹം എന്നിവയുടെ ഒക്കെ കാരകത്വം വഹിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ദിവസം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ പോകുന്ന ഒരു ദിവസം എന്നുള്ളതാണ്. എന്നാൽ ഈ ദിവസം നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ വ്യാഴത്തിന്റെ, ബൃഹസ്പതിയുടെ അല്ലെങ്കിൽ ഗുരുവിന്റെ കോപത്തിന് അല്ലെങ്കിൽ അനിഷ്ടത്തിന് കാരണമാവുകയും നമ്മൾ മുന്നേ സൂചിപ്പിച്ച ഭാഗ്യങ്ങൾക്ക് മേൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായിട്ട് ജ്യോതിഷം അത് മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം അറിഞ്ഞോ അറിയാതെയോ ഈ മൂന്ന് വസ്തുക്കൾ നമ്മുടെ ഗൃഹം വിട്ട് പുറത്തു പോകാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ അതാർക്കും ദാനം കൊടുക്കുവാൻ പാടില്ല എന്നതാണ്. അപ്പൊ ഇങ്ങനെ ദാനം ചെയ്യുകയാണെങ്കിൽ അത് ദാരിദ്ര്യത്തെ സ്വയം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യം എന്നാണ് അത് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്നാമത്തെ വസ്തുക്കൾ എന്ന് പറയുന്നത് ഈ മൂർച്ചയുള്ള അല്ലെങ്കിൽ കൂർത്ത വസ്തുക്കളാണ്. കത്തി, കത്രിക, ബ്ലേഡ് ഇങ്ങനെയൊക്കെയുള്ള ആയുധ വർഗത്തിൽപ്പെട്ട ഒരു വസ്തുവും നമ്മൾ ദാനം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ദാനം എന്ന് പറയുന്നത് നമ്മൾ ഒരു പൈസയും സ്വീകരിക്കാണ്ട് ഒരാൾക്ക് കൊടുക്കുന്നതിനെയാണ് ദാനം എന്ന് പറയുക. അപ്പൊ അത് നമ്മൾ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു ദിവസം ഇങ്ങനെ മൂർച്ചയുള്ള വസ്തുക്കൾ ആർക്കും നമ്മൾ അത് കൊടുക്കാതിരിക്കുക. ഈ മൂർച്ചയുള്ള വസ്തുക്കൾ പലപ്പോഴും വേർപിരിയലിന്റെയും കലഹത്തിന്റെയും ഒക്കെ പ്രതീകങ്ങളായിട്ടാണ് അത് ജ്യോതിഷം പറയുന്നത്. ഇത് ബന്ധങ്ങളെ മുറിച്ചു മാറ്റുന്നതിന്റെയും ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെയും ഒരു ഒരു സൂചനയായിട്ടും അത് പറയുന്നുണ്ട്. എന്നാൽ വ്യാഴമാകട്ടെ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന, കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ശാന്തി, ഗൃഹ ഐശ്വര്യം ഇതൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടാണ് ജ്യോതിഷത്തിൽ അത് നമുക്ക് കാണാൻ സാധിക്കാം. അപ്പൊ അതിന്റെ ആ ഒരു പ്രഭാവം ഏറി നിൽക്കുന്ന ദിവസം അതിന് വിപരീതമായിട്ടുള്ള ഇത്തരം വസ്തുക്കൾ നമ്മൾ ദാനം ചെയ്യുന്നത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. മാത്രമല്ല ചെയ്യുന്ന കാര്യങ്ങളിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും അത് കാരണമാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം സ്നേഹം പങ്കുവയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇത്തരം വസ്തുക്കൾ ആർക്കും അത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചെറിയ ഒരു പാരിതോഷികം സ്വീകരിച്ചുകൊണ്ട് നമുക്കിത് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ സൗജന്യമായിട്ട് ആർക്കും ഇത്തരം വസ്തുക്കളൊന്നും എടുത്ത് കൊടുക്കാതിരിക്കുക. മൂർച്ചയുള്ള വസ്തുക്കൾ പ്രധാനമായിട്ട് വ്യാഴാഴ്ച ദിവസം നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ നമ്മളത് കൊടുക്കാതിരിക്കുക വ്യാഴാഴ്ച ദിവസം. മഞ്ഞൾ എന്ന് പറയുന്നത് ബൃഹസ്പതിക്ക് അല്ലെങ്കിൽ വ്യാഴത്തിന് വളരെ പ്രിയപ്പെട്ട ഒന്നാണ്. വ്യാഴം മംഗളകാരകനാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മംഗളത്തെ പ്രദാനം ചെയ്യുന്ന, ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. വ്യാഴം പിഴച്ചാൽ സർവത്രം പിഴച്ചു എന്നാണ് പറയാ. വ്യാഴം നമുക്ക് അനുകൂലമാണെങ്കിൽ സർവ്വവിധ ദൈവങ്ങളുടെയും അനുഗ്രഹം, ദൈവാധീനമൊക്കെ നമുക്ക് ഉണ്ടാകും എന്നും നമുക്ക് ജ്യോതിഷത്തിൽ കാണാൻ സാധിക്കും. ഒരു ഗൃഹത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന മഞ്ഞൾ ആ ഗൃഹത്തിന്റെ ഐശ്വര്യമായിട്ടാണ് കണക്കാക്കുക. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ വ്യാഴാഴ്ച ദിവസം ഉണക്കമഞ്ഞളോ പച്ചമഞ്ഞളോ ആർക്കെങ്കിലും ദാനം നൽകുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് വരേണ്ടുന്ന വ്യാഴത്തിന്റെ അനുകൂലമായ ഊർജം അല്ലെങ്കിൽ ഭാഗ്യം ഇതൊക്കെ മറ്റൊരാൾക്ക് കൈമാറുന്നതിന് സമമാണ്. ഇത് നമ്മുടെ സാമ്പത്തിക ഭദ്രതയെ ദുർബലപ്പെടുത്തിയേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആ ഗൃഹത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹത്തെ അത് സാരമായി ബാധിക്കാം. എന്നാൽ കടയിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്കിത് കൊടുക്കുന്നതിലും യാതൊരു വിലക്കും അന്നേ ദിവസം പറയുന്നില്ല. മറിച്ച് നമ്മൾ വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വീടിന്റെ ഉപയോഗത്തിലിരിക്കുന്ന മഞ്ഞളിൽ നിന്നിട്ട് നമ്മൾ എടുത്തത് ദാനം ചെയ്യാതിരിക്കുക എന്നാണ് ഇവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നത്. അന്നേ ദിവസം നിങ്ങൾക്ക് ദാനം ചെയ്യാം, പക്ഷെ അത് ഉപയോഗത്തിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞൾ നമ്മൾ എടുത്ത് കൊടുക്കാതിരിക്കുക എന്നാണ് ഇവിടെ പ്രധാനമായിട്ട് അത് അടിവരയിട്ട് പറയുന്നുണ്ട്. സ്വന്തം വീട്ടിലെ ഐശ്വര്യത്തിന്റെ പ്രതീകമായിരിക്കുന്ന ആ ഒരു ഉപയോഗത്തിലിരിക്കുന്ന മഞ്ഞള് കൊടുക്കാതിരിക്കുക, പുതിയത് വാങ്ങിച്ചു കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. മൂന്നാമതായിട്ട് പണമാണ്. പണം ഇന്നേ ദിവസം വ്യാഴാഴ്ച ദിവസം കടം കൊടുക്കാൻ പാടില്ല എന്നാണ് വ്യാഴാഴ്ച എന്നുള്ളതല്ല, ഒരു ദിവസവും പണം നിങ്ങൾ കടം കൊടുക്കാതിരിക്കുക കഴിവതും. കാരണം ഈ പണം വാങ്ങാൻ വരുന്ന ആളുകൾ അവരുടെ ആവശ്യത്തിന്റെ തീവ്രതയ്ക്കനുസരിച്ച് അവർ പലതും പറയും. നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായി അല്ലെങ്കിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഉണ്ടാക്കിയ ആ ഒരു പണം ഉണ്ടല്ലോ, അത് വെറുതെ നമ്മൾ ഒരാൾക്ക് കൊടുത്താൽ അവർക്കത് കിട്ടുന്നത് വളരെ നിസ്സാരമായിട്ടാണ് കിട്ടുക. ഒരു പ്രയത്നവും കൂടാതെ ഒരു അധ്വാനവും കൂടാതെ കിട്ടും. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ളൊരു മൂല്യം അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളത് തിരിച്ചു ചോദിക്കുമ്പോൾ അത് മടക്കി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ പണം ഉണ്ടാക്കാൻ നിങ്ങൾ എടുത്ത പ്രയത്നത്തിന്റെ വില എത്രത്തോളമാണ് എന്ന് നിങ്ങൾക്കറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് കലങ്ങാൻ, വേദനിക്കാൻ അത് മതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ദിവസവും നിങ്ങൾ പണം പരമാവധി കടം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ഒരാളുടെ ഒരു അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ധനം നിങ്ങൾ അധ്വാനിച്ചത് നിന്നിട്ട് ഒരു വ്യക്തിയെ സഹായിക്കാൻ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കൊടുക്കാം. തിരിച്ച് നിങ്ങളത് പ്രതീക്ഷിക്കാണ്ട് കൊടുക്കാം, ഒരു തെറ്റുമില്ല. പക്ഷെ എന്നിരുന്നാലും ഈ കടം കൊടുക്കുന്ന ഇടപാട് അതൊരല്പം ബുദ്ധിമുട്ട് പിന്നീട് നമുക്ക് കൈവരുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഈ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ നിങ്ങൾ കടം കൊടുക്കാതിരിക്കുക അല്ലെങ്കിൽ ദാനം ചെയ്യാതിരിക്കുക. എന്നാൽ അന്നേ ദിവസം, അതായത് വ്യാഴാഴ്ച ദിവസം ദാനം ചെയ്യുക വഴി വളരെ വിശേഷത പറയുന്ന കുറച്ച് വസ്തുക്കളുണ്ട്. മഞ്ഞ വസ്ത്രങ്ങൾ, കടലപ്പരിപ്പ്, ശർക്കര, മഞ്ഞളിടു, ഇതൊക്കെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ ദാനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ അനുഗ്രഹ കടാക്ഷം നേടുന്നതിന് സഹായിക്കും. അതുപോലെ നെറ്റിയിൽ അന്നേ ദിവസം മഞ്ഞൾ കുറി ചാലിച്ച് തൊടുന്നതും അത്യധികം ഐശ്വര്യപ്രദമാണ്. മഹാവിഷ്ണു ക്ഷേത്രമോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമോ ഉണ്ട് എങ്കിൽ സന്ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വ്യാഴത്തിന്റെ അനുകൂലമായ പ്രഭാവം നമ്മളിൽ കൈവരുന്നതിന് സഹായിക്കും. ശിവക്ഷേത്രം സന്ദർശനം ചെയ്യുന്നത്, ദക്ഷിണാമൂർത്തി ക്ഷേത്രം സന്ദർശനം ചെയ്യുന്നതൊക്കെ തന്നെ ഐശ്വര്യപ്രദമാണ് അന്നേ ദിവസം. അതുപോലെ ഓം ബ്രഹ്ം ബൃഹസ്പതയേ നമ എന്നുള്ള മന്ത്രം കഴിവിന്റെ പരമാവധി വ്യാഴാഴ്ചകളില് വിളക്ക് തെളിച്ചോ അല്ലാണ്ടോ നിങ്ങൾ ജപം ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യത്തെ അത് പ്രദാനം ചെയ്യും. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളെ പോസിറ്റീവ് ഊർജവുമായി ബന്ധിപ്പിക്കാനുള്ള ഒരു പാലം എന്നുള്ളതാണ്. വ്യാഴാഴ്ച എന്ന ഐശ്വര്യപൂർണമായ ദിനത്തെ നിങ്ങൾ കൃത്യമായി വിനിയോഗിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും വർദ്ധിക്കും, ദാരിദ്ര്യം അകന്നു പോകും. അപ്പൊ അതിനുതകുന്ന ആ കുറച്ച് കാര്യങ്ങളാണ് അന്നേ ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സുഹൃത്തിനു കൂടി അല്ലെങ്കിൽ നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.